എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. സമയം 9:05, 7/11/2025. ഈ വീക്ക് ലാസ്റ്റ് ഡേ. വളരെ നല്ലൊരു വീക്കായിരുന്നു. ഇന്നും നല്ല രീതിയിൽ അവസാനിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയും ഡിസിപ്ലിൻ ഞാൻ കീപ്പ് ചെയ്യും. കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് എടുത്ത് ഇറങ്ങും. ലോസ് ഒരു പരിധി കൂടുതൽ ഹോൾഡ് ചെയ്യത്തില്ല. കറക്റ്റായിട്ടുള്ള സ്റ്റോപ്പ് ലോസിൽ ഇറങ്ങും. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ സ്റ്റോപ്പ് ലോസ് സിസ്റ്റത്തിൽ ഇടാറില്ല. ഞാൻ ക്യാൻഡിലിൻ്റെ ക്ലോസിംഗ് ഒക്കെ നോക്കിയിട്ടാണ് സ്റ്റോപ്പ് ലോസ് ഇടുന്നത്. പക്ഷേ ഇടുക തന്നെ ചെയ്യും, അതിനകത്ത് യാതൊരുവിധ മാറ്റമില്ല. അപ്പോൾ ഞാനെടുക്കുന്ന ട്രേഡ് ലോസിലേക്ക് പോയാൽ അത് തിരിച്ച് കയറി വരും എന്നുള്ള മൈൻഡ് സെറ്റോട് കൂടി ഒരു ട്രേഡറും ട്രേഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും പറയാനായിട്ടുള്ളത്. നമുക്ക് ലോസിലേക്ക് പോകുമ്പോൾ നമ്മൾ തന്നെ സ്വയം തീരുമാനിക്കുകയാണ്, ഇതിപ്പോൾ കയറി വരും, ദൈവം എൻ്റെ കൂടെ ഉണ്ട്, ദൈവം നമ്മുടെ കൂടെ ഉണ്ട്. നമുക്ക് കഴിവുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവും. അതല്ലാതെ ഒന്നുമില്ലാത്ത ഒരാൾ ദൈവം കൂടെ ഉണ്ട്, ഞാനെടുക്കുന്ന എല്ലാ ട്രേഡും സക്സസ് ആവും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നടപടിയാവുന്ന കേസല്ല. നമുക്ക് കയ്യും കാലും കണ്ണും നാക്കും ചിന്തിക്കാനായിട്ട് ബ്രെയിനും തന്നിരിക്കുന്നത് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് മിസ്യൂസ് ചെയ്യാതിരുന്നാൽ നമുക്ക് അരി മേടിക്കാനുള്ളതൊക്കെ കിട്ടിപ്പോരും എന്നുള്ള ഒരു അഡ്വൈസോട് കൂടി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ മാർക്കറ്റ് 25,519 ആണ് മാർക്കറ്റ് നിൽക്കുന്നത്. തൊട്ട് മുമ്പുള്ള ഒരു ക്യാൻഡിൽ ഒരു അഗ്രസീവ് ട്രേഡിങ് ക്യാൻഡിലാണ് ഈ ഒരു റെഡ് ക്യാൻഡിൽ. അപ്പോൾ മാർക്കറ്റ് ചെറിയൊരു ഗ്യാപ്പപ്പോ, ഞാൻ നോക്കിയിട്ടില്ല ഗ്യാപ്പപ്പ് ആണോ ഗ്യാപ്പ് ഡൗൺ ആണോ എന്ന്. അപ്പോൾ ഒരു മൂവ്മെൻറ്റ് കൃത്യമായിട്ട് മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ, ഈ ഒരു 2-3 ക്യാൻഡിലുണ്ട്, ആ ക്യാൻഡിലിൻ്റെ ടോപ്പിനെ ബേസ് ചെയ്തിട്ടായിരിക്കും എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി. ഇനി മാർക്കറ്റ് ഗ്യാപ്പപ്പ് ആണോ ഗ്യാപ്പ് ഡൗൺ ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം.
എന്തായാലും മൈനസാണ് 76 പോയിന്റ് കേട്ടോ. 76, 70, 50 റേഞ്ചിലൊക്കെ അതവിടെ വന്നോട്ടെ. അപ്പോൾ ഇൻ കേസ് 25,517 മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ 25,555-ലേക്കായിരിക്കും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതാണ് അപ്പർ സൈഡിലേക്കുള്ള എൻ്റെ ഒരു വ്യൂ ആയിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ മാർക്കറ്റ് കറക്റ്റായിട്ട് പറഞ്ഞാൽ 75 പോയിൻ്റാണ് മൈനസ് ആയിരിക്കുന്നത്. അതിനെന്തെങ്കിലും റീസൺ ഉണ്ടോ? ഇന്നലെ ഓൾറെഡി ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, 2-3 ഹിഡൻ സപ്പോർട്ട് റെസിസ്റ്റൻസ് ഒക്കെ ഉണ്ട്. അതിനെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് പോയാൽ 25,461 വൈറ്റ് ലൈൻ ഞാൻ ഇന്നലെ പറഞ്ഞത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. ഇവിടെയൊക്കെ റെഡും വൈറ്റും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ലൈനാണ്, ബട്ട് ഇത് മാത്രം മിക്സ് ചെയ്യാത്ത ലൈനാണ്, പ്യുവർ വൈറ്റ് ലൈനാണ്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ ട്രെൻഡ് പോകുന്നത്. 1 ഡേ ബേസ് ചെയ്തിട്ടാണെങ്കിലും 4 അവർ ബേസ് ചെയ്തിട്ടാണെങ്കിലും 2 അവർ, 1 അവർ, 30 മിനിറ്റ് ഏത് ബേസ് ചെയ്തിട്ടാണെങ്കിലും മാർക്കറ്റ് ഡൗൺ സൈഡിലേക്കാണ് നിന്നത്. അതുകൊണ്ടാണ് ഇന്നലെ സിയിലേക്ക് എടുത്തു കേട്ടോ. അത് ഒരു സ്കാൽപ്പിങ്ങിന് വേണ്ടി എടുത്തതാണ്, ബട്ട് അത് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുകയും ചെയ്തു, ശേഷം പിയിലേക്ക് ഫോക്കസ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ 25,461 ഭാഗത്തേക്ക് മാർക്കറ്റ് വരുവാണെങ്കിൽ കറക്റ്റാണോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. അപ്പോൾ 25,519, 25,519 മൈനസ് 76 കൂട്ടിയാലും 25,443 അപ്പോൾ മാർക്കറ്റ് എന്തായാലും കറക്റ്റായിട്ട് ഇങ്ങോട്ട് വരണമെന്നൊന്നും ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇൻഡെക്സിലിപ്പോൾ 75 പോയിൻ്റ് ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ അതിന് മേളിലൊക്കെ ആയിരിക്കും പോയി ഓപ്പൺ ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളത്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിലും ഒരു ഗ്യാപ്പ് ഡൗൺ ആണ് വരുന്നതെന്നുണ്ടെങ്കിലും ഫസ്റ്റ് ക്യാൻഡിൽ 25,491 എന്നുള്ള ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ഉണ്ട്. അപ്പോൾ അവിടെ ഒരു റെക്ടാങ്കിൾ ബോക്സ് വരച്ചു വെക്കാം, അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ മനസ്സിലാക്കാൻ. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇപ്പം ഗ്യാപ്പ് ഫില്ല് ചെയ്യുകയാണെങ്കിൽ 10:30 മുമ്പ് ഫില്ല് ചെയ്യണം. അപ്പോൾ മാർക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്കറ്റ് ഫ്ലക്ച്വേഷൻ ആയിട്ടായിരിക്കും മാർക്കറ്റ് ഓപ്പൺ ചെയ്യണം. അപ്പോൾ എൻ്റെ കണക്കൂട്ടൽ ശരിയാണെങ്കിൽ ഏകദേശം മുമ്പ് കണ്ട് ശീലിച്ച ഒരു ഫോർമാറ്റ് ആണെങ്കിൽ ചിലപ്പോൾ മാർക്കറ്റിൻ്റെ വിക്ക് ഇൻഡെക്സ് വെച്ചിട്ട് നോക്കുന്നതാണ് തുടക്കത്തിലെ ബെറ്റർ. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് ചിലപ്പോൾ 25,478-ലായിരിക്കും ഒരു വിക്ക് ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന് നോക്കാമല്ലോ. ഒരു വൈറ്റ് ഡോട്ട് 25,478 വരുമോ എന്ന് നോക്കാം. അപ്പോൾ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ ഫ്ലക്ച്വേഷൻ ചെയ്യും. സ്റ്റിൽ ട്രെൻഡ് ഡൗൺ സൈഡിലേക്ക് ആയത് കാരണം ടെക്നിക്കലി തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. വീഡിയോ കാണുന്നവർ നിങ്ങളുടേതായിട്ടുള്ള അനലൈസിങ് കൂടെ കൊണ്ടുവരണം. നമ്മൾ ടെക്നിക്കൽ വെച്ചിട്ടാണ് പറയണത്, അല്ലാണ്ട് 100% അങ്ങോട്ട് പോകും എന്ന് ചില സമയത്ത് അറിയാൻ പറ്റും എന്നുള്ളതല്ലാതെ എപ്പോഴും അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പോൾ ആദ്യത്തെ വൈറ്റ് ഡോട്ട് അവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് സ്ഥലത്തേക്ക് 100% പ്രാധാന്യം ഉള്ള ലെവൽ തന്നെയാണ്. അതായത് ഒന്ന് ഗ്യാപ്പ് ഫില്ലിങ്, അതിനൊരു പ്രയോറിറ്റി ഉണ്ട്.
25,497 25,491 ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ ഏതെങ്കിലും ഒരു സ്പേസിലായിരിക്കും, ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഇൻ ബിറ്റ്വീൻ സ്പേസിലായിരിക്കും ആ മാർക്കറ്റ് ചെന്ന് ഹിറ്റ് ചെയ്യണം. അപ്പോൾ ഈ ബ്ലൂ ലൈന് താഴത്തോട്ട് മാർക്കറ്റ് വന്നാലോ, മാർക്കറ്റ് 25,461-ലേക്കായിരിക്കും ആ മാർക്കറ്റ് ഫോം ചെയ്യണം. പിന്നെ ഗ്യാപ്പ് ഡൗണ് കറക്റ്റായിട്ട് അതേ ചില സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട് 100 പോയിൻ്റൊക്കെ ഗ്യാപ്പ് ഡൗൺ ആയാലും ചിലപ്പോൾ ചാർട്ടിൽ ചിലപ്പോൾ വരുമ്പോൾ അതൊരു 50 പോയിൻ്റൊക്കെ ഉണ്ടാവത്തുള്ളൂ. അങ്ങനെയുള്ള സാഹചര്യങ്ങളുള്ളത് കൊണ്ടാണ് ഇങ്ങനൊരു അഡീഷണൽ പ്ലാനും കൂടെ തയ്യാറാക്കി വെക്കുന്നത്. മാർക്കറ്റ് ഡയറക്റ്റ്ലി ബ്ലൂ ലൈൻ്റെ താഴത്തോട്ടാണ് പോകണമെങ്കിൽ 25,462, റിവേഴ്സ് ആണെങ്കിൽ 25,491 ഗ്യാപ്പ് ഫില്ലിങ്. അതുകൊണ്ട് തന്നെ വളരെ ഈ റെക്ടാങ്കിൾ ബോക്സിൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് അല്ലെങ്കിൽ ഹൈ വോളിയത്തിൽ ഇതിൻ്റെ മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ മാത്രമേ ഞാൻ സിയിലേക്ക് ഫോക്കസ് ചെയ്യത്തുള്ളൂ. കാരണം വൺ ഡേയിലൊക്കെ ഡൗൺ സൈഡിട്ടാണ് നിൽക്കുന്നത്. റെക്ടാങ്കിൾ ബോക്സിന് പുറത്ത് മാർക്കറ്റ് അപ്പർ സൈഡിലേക്ക് മൂവ് ചെയ്താൽ മാത്രമാണ് ഞാൻ അപ്പർ സൈഡിലേക്ക് നോക്കത്തുള്ളൂ. അല്ലാത്തടത്തോളം കാലം 25,461 ആയിരിക്കും. പിന്നെ ആ ഭാഗത്ത് നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ വരാനായിട്ടുള്ള ചാൻസസും ഉണ്ട്. ഈ ഒരു ഭാഗത്ത് തന്നെ ഇങ്ങനെ ഒതുക്കി കൂട്ടി വെക്കാനായിട്ടുള്ള ചാൻസസും ഉണ്ട്. അവിടെ നിന്ന് താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ വലിയ ഒരു ലെവലാണ് താഴെ കിടക്കണത്, 25,406. അപ്പോൾ മാർക്കറ്റ് ബ്ലൂ ലൈൻ്റെ താഴത്ത് നിൽക്കുന്നിടത്തോളം കാലം ഫോക്കസ് 25,406-നും 25,472-നും ഇൻ ബിറ്റ്വീനുള്ള സ്പേസസ് ആയിരിക്കും മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അതിൽ ഒരു ഹിഡൻ സപ്പോർട്ട് കൂടെ ഉണ്ട്, 25,440. റെക്ടാങ്കിൾ ബോക്സിന് മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഞാൻ അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് ടാർഗറ്റുകൾ മെയിനായിട്ട് ഇതൊക്കെ ഫോക്കസ് ചെയ്യത്തുള്ളൂ. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഇൻഡെക്സിൻ്റെ ലെവലുകളായിട്ട് കാണുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനുകൾ. ഓക്കെ, അപ്പം നേരെ സ്ട്രൈക്കിലേക്ക് പോകാം. സ്ട്രൈക്കിൽ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് CE 25,500 ആയിരുന്നു. അത് അൺവാലിഡ് ആയിട്ടുണ്ട്. എന്നാലും 129-ന് മുകളിലോട്ട് വന്നാൽ മാത്രമാണ് ഞാൻ അപ്പർ സൈഡിലേക്ക് ഫോക്കസ് ചെയ്യത്തുള്ളൂ കേട്ടോ. 129-ന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ മാത്രമാണ് അപ്പർ സൈഡിലേക്ക് ഫോക്കസ് ചെയ്യത്തുള്ളൂ. അത് ആ വഴിക്ക് നിൽക്കട്ടെ. പിയിൽ ഇപ്പോൾ 75 പോയിൻ്റ് എന്ന് പറയുമ്പോൾ ഒരു 30 പോയിൻ്റൊക്കെ കൂട്ടിയാൽ മതി. അതായത് 126 എന്ന് പറയുമ്പോൾ 151 ആ ലെവലിലേക്കൊക്കെയുള്ള മൂവ്മെൻറ്റാണ് സിയിൽ നോക്കുന്നത്, അല്ല പിയിൽ നോക്കുന്നത്. പിയിലെ സ്ട്രൈക്ക് 25,600 പിയിലെ സ്ട്രൈക്ക് കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
126 132 കൺസോളേഷൻ സോണാണ് പിയുടേത്. 145-ന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ 51, 65, 79, 97 ഫൈനൽ. 126-ന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ പിന്നെ ഞാനത് കോൺസെൻട്രേഷൻ ചെയ്യത്തില്ല, പിന്നെ ഞാനത് എക്സിറ്റ് ചെയ്യും. ഇതൊക്കെയാണ് ഇന്നത്തെ മൊത്തത്തിലെ ഒരു വ്യൂ ആയിട്ട് മനസ്സിൽ കാണുന്നത്. എനിവേ മാർക്കറ്റ് ഓപ്പൺ ആവട്ടെ. മെയിൻ ഇൻഡെക്സും കൂടെ സിങ്ക് ചെയ്തുകൊണ്ട് വേണം ഇന്നത്തെ മൂവ്മെൻറ്റ് നോക്കാനായിട്ട്. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആവാനായിട്ട് പോകുന്നു. ഒറ്റടിക്ക് 204 മാർക്കറ്റ് പോയത്. അതായത് 25,406-ലേക്കാണ് മാർക്കറ്റ് പോയത്. അവിടെ ഈ ഒരു വൈറ്റ് ഡോട്ടുണ്ട്, അതിന് താഴത്തോട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് താഴത്തോട്ട് മാർക്കറ്റ് എഗെയിൻ 25,362 ഭാഗത്തേക്ക് പോകത്തുള്ളൂ. നല്ല മൂവ്മെൻറ്റാണ് പിയിൽ പോയത്. ട്രെൻഡ് പിയിലേക്കാണ് നിൽക്കുന്നത് തന്നെ. 240-ലേക്ക് ഒരു എക്സ്പാൻഷൻ കിടപ്പുണ്ട്, അത് കിട്ടുമെന്ന് നോക്കട്ടെ. 235 മുതൽ 40 വരെ. ഇപ്പം 221-ലാണ് നിൽക്കുന്നത്. 220, 230, 32 കവറപ്പ് ചെയ്താൽ 40-ലേക്ക് ഫോക്കസ് ചെയ്യും. കാരണം എല്ലാ ദിവസവും ഫോം ചെയ്യുന്ന ക്യാൻഡിൽ വീക്ക് ക്യാൻഡിലാണ്. 240-ലേക്ക് കിടപ്പുണ്ട്. 35 ബ്രേക്ക് ചെയ്താൽ 40-ലേക്ക് ഫോക്കസ് ചെയ്യും. 37 വരെ പോയിട്ടുണ്ട്. 35 ബ്രേക്ക് ചെയ്ത് എൻട്രി കിട്ടിയിട്ടുണ്ട്. അത് 40 കഴിഞ്ഞാൽ ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് പോവാം. 239 വരെ വന്നിട്ടുള്ളൂ, 40 ബ്രേക്ക് ചെയ്തിട്ടില്ല. അതിനർത്ഥം 40 എന്തായാലും കവറപ്പ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട് എന്നാണ് അതിനർത്ഥം. അപ്പോൾ ഇത് ഹയർ ടൈം ഫ്രെയിമിലേക്കൊന്ന് മാറ്റുന്നുണ്ട്, കുറച്ചും കൂടെ ലെവലുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ എൻട്രി 35-ലാണ്, എൻ്റെ ടാർഗറ്റ് 55ആണ്. 220-ന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് ഞാനത് എക്സിറ്റ് ആകത്തുള്ളൂ. ക്യാൻഡിൽ വീക്കാണ്, അപ്പം അതുകൊണ്ട് തന്നെ ടൈറ്റായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ഞാൻ കീപ്പ് ചെയ്യുകയും ചെയ്യും. ഞാൻ മാക്സിമം അത് 240 വരെയാണ് ഒരു സ്കാൽപ്പിങ് പ്രതീക്ഷിച്ചത്. 40-ന് മുകളിലോട്ടൊന്ന് മൂവ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് 255 വരെ കൊണ്ടുപോകും. 39 വരെ പോയിട്ടുള്ളൂ, 40 ബ്രേക്ക് ചെയ്തിട്ടില്ല. അതിനർത്ഥം 40-ലൊരു വിക്ക് എന്തായാലും 40 ഭാഗത്തേക്ക് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട് എന്ന് തന്നെയാണ്. 220ആണ് എൻ്റെ സ്റ്റോപ്പ് ലോസ്. 240 കവറപ്പ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ 55-ലേക്കായിരിക്കും ഞാൻ കൊണ്ടുപോകുന്നത്. ട്രെൻഡ് പീക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അത് തിരിച്ച് താഴത്തോട്ട് ക്രോസ് ഓവർ ആയാൽ മാത്രമാണ് സീനെ പറ്റി ആലോചിക്കുക പോലും ചെയ്യത്തുള്ളൂ.
246 വരെ വന്നിട്ടുണ്ട്. 35, 40. ഈ മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ 255, 70 വരെ പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അത് പോകുമോ ഇല്ലയോ എന്ന് നോക്കാം എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. കുറച്ച് അധിക നേരം അവിടെ സ്ട്രഗിൾ ചെയ്യാനായിട്ടുള്ള ചാൻസസും വളരെ കൂടുതലാണ്. കാരണം ഫസ്റ്റ് പിയുടെ ക്യാൻഡിൽ വീക്കായതുകൊണ്ട് തന്നെ 220-ന് താഴത്തോട്ട് ഒരു കാരണവശാലും അത് ഹോൾഡ് ചെയ്യാൻ പറ്റത്തില്ല. കിട്ടിക്കഴിഞ്ഞാൽ 255ഓ 70ഓ കിട്ടണം. ഇപ്പോൾ 45 വരെ 3 ലോട്ടാണെങ്കിൽ മതി, 4 ലോട്ടാണെങ്കിൽ മതി. 35 മുതൽ 40, 41 വരെ 6 പോയിൻ്റ് ആണെങ്കിലും മതി. കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടല്ല. ആസ് എ ഡിസിപ്ലിൻ ട്രേഡറാണ്, കൺസിസ്റ്റൻ്റ് ഒരു പ്രോഫിറ്റ് എടുക്കുന്ന വ്യക്തിയാണെങ്കിൽ ഓക്കെ, 40 ഇനഫ്. ബട്ട് എന്നെ സംബന്ധിച്ച് എനിക്കത് 255 വരെ പോകണം. കാരണം 220-ക്ക് താഴെ വന്നാൽ മാത്രമാണ് ഞാൻ അത് എക്സിറ്റ് ആവുന്നതിനെ പറ്റിയിട്ട് പേഴ്സണലി ഞാനത് ആലോചിക്കുന്നുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ 255, 270 ആണ് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ടാർഗറ്റ്. ഇവിടം വരെ വന്ന സ്ഥിതിക്ക് അതൊരു മാഗ്നറ്റിക്കാണ്. ഈ ഒരു 255 എന്നുള്ളത് എപ്പോഴും ഒരു മാഗ്നറ്റിക് ഏരിയ തന്നെയാണ്. ഇപ്പോൾ 10 പോയിൻറ്റ് 12 പോയിൻ്റ് ആയിട്ടുണ്ട്, 13 പോയിൻ്റ് ആയിട്ടുണ്ട്, 249 ആയിട്ടുണ്ട്, 252 ആയിട്ടുണ്ട്, 53 ആയിട്ടുണ്ട്, 54 ആയിട്ടുണ്ട്, 55 ആയിട്ടുണ്ട്, 57 ആയിട്ടുണ്ട്, 63 ആയിട്ടുണ്ട്, 67 ആയിട്ടുണ്ട്, 68 ആയിട്ടുണ്ട്, 68.95. 270 മാർക്കറ്റ് ബ്രേക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ 35, 45, 35-ലാണ് 45, 55, 65, 68, 38 പോയിന്റ് മാർക്കറ്റിൽ റീച്ച് ചെയ്തിട്ടുണ്ട്. 15 പോയിൻ്റാണ് സ്റ്റോപ്പ് ലോസ് ഇട്ടത്. നമ്മൾ ട്രേഡിംഗ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു മൈൻഡ് ഗെയിമാണ്. ടെക്നിക്കലി നമ്മൾ നോക്കുന്നു, ആ ടെക്നിക്കലി ഉള്ള കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്യുന്നു ഉള്ള കാര്യങ്ങളാണ്. 3 ലോട്ടാണോ രണ്ടെണ്ണം കൊടുക്കാം, ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ടിട്ട് ഹോൾഡ് ചെയ്താൽ പോലും ഇനിയുള്ളത് വലിയൊരു ഗ്യാപ്പാണ്. അപ്പോൾ ആ ഇൻഡെക്സിൽ എന്താണ് അവസ്ഥ? ഈ ഒരു ക്യാൻഡിൽ വീക്കാണ്. 25,302 കൺസോൾട്ടേഷൻ സോണാണ്. ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഇവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിലും മാർക്കറ്റ് ഒതുങ്ങി കൂടുന്നത് 25,302 ആണോ എന്ന് നോക്കാം. ഇതിൻ്റെ ഇടയ്ക്കൊരു ഹെഡ്ജിങ്ങും കൂടെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഹെഡ്ജിങ് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. സിംഗിൾ മൂവ്മെൻറ്റും നോക്കുന്നുണ്ട്. ഹെഡ്ജിങ് എന്ന് പറഞ്ഞാൽ പേടിയുള്ളവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ടൂളാട്ടോ. അതും നല്ല സമയം നോക്കി, നല്ലൊരു ബ്രേക്ക് ഔട്ട് നോക്കി രാവിലെ വോൾട്ടാലിറ്റി ഭയങ്കര കൂടുതലായിരിക്കും. 10:30-ക്ക് 10:15-ന് മുമ്പ് വരെ മാർക്കറ്റിൽ നല്ല വോൾട്ടാലിറ്റി ആയിരിക്കും. ആ വോൾട്ടാലിറ്റി ടൈമിൽ ഹെഡ്ജ് ചെയ്താൽ മാത്രമാണ് ഓക്കെ ആവത്തുള്ളൂ. എവിടെയൊക്കെ സ്ട്രഗിൾ ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്, ഈ വക കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഈ ഒരു ചാർട്ട് വെച്ചിട്ട് നോക്കിയാൽ മാത്രമാണ് എവിടെ ഹെഡ്ജ് ചെയ്യണം. ഞാൻ 3-4 ദിവസമായിട്ട് പറയുന്നുണ്ട്, ഒരു കേന്ദ്ര ബിന്ദുവുണ്ട്, ഹെഡ്ജ് ചെയ്യുന്ന പോയിന്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു കേന്ദ്ര ബിന്ദുവുണ്ട്. അവിടെ പോയി നമ്മൾ ചെയ്താൽ മാത്രമാണ് അത് വർക്കൗട്ട് ആവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഏതാ ട്രൈ ചെയ്തത്? 157 162 റേഞ്ചിൽ നിന്നതാണ് ട്രൈ ചെയ്തത്. അതിൽ പിയുടെ നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടിയപ്പോൾ നല്ലൊരു മൂവ്മെൻറ്റ് അവിടെ കിട്ടി, മറ്റേത് ലോസിലും പോയി. വ്യത്യാസം 2546 എല്ലാം കഴിഞ്ഞിട്ട്. 7 ലോട്ടാണ് ഹെഡ്ജിങ്ങിൻ്റെ കപ്പാസിറ്റി. ഈ 12,000 അല്ലെങ്കിൽ ഇത് സ്പീഡ് മൂവ്മെൻറ്റ് കിട്ടിയില്ലെങ്കിൽ, സിംഗിൾ ലോട്ട് എടുത്ത് കിട്ടിയില്ലെങ്കിൽ അവരത് പിന്നെ ലോസിലേക്ക് പോയി, ലോസായി ഹോൾഡ് ചെയ്ത് അവസാനം അത് പഴുപ്പിച്ച് അതിനെ ഇല്ലാണ്ടാക്കും. അതിലും കൂടെ സേഫായിട്ടുള്ളൊരു മെത്തേഡ് ഇതാണ്. അതൊരു ബ്രേക്ക് ഔട്ട് സ്റ്റേജിലൊക്കെ വരുമ്പോൾ എടുത്തിട്ടേ കാര്യമുള്ളൂ, അല്ലാതെ എടുത്തിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഓൾമോസ്റ്റ് ടാർഗറ്റൊക്കെ ഓൾമോസ്റ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. അത് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്തങ്ങ് പോയതാണ്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ അതിൽ വേറെ വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമില്ല. ട്രെൻഡ് പീക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നു, അതുകൊണ്ട് മെജോറിറ്റി പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്തു. പിന്നെ എന്തുകൊണ്ട് ഇത്ര വലിയ വലിയ റൈഡുകളൊക്കെ വരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 മിനിറ്റിൽ പി അപ്പർ സൈഡാണ്. പി മാത്രം ഞാനൊന്ന് കാണിക്കാം. ഒന്നും അറിയാത്തൊരു വ്യക്തി ട്രേഡിങ്ങിൻ്റെ ABCD അറിഞ്ഞില്ലെങ്കിലും ഈ ഡയറക്ഷൻ മാത്രം നോക്കിയാൽ ഈസി ആയിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റും. സ്റ്റോപ്പ് ലോസ് ഇട്ട് ട്രേഡ് ചെയ്താൽ 2 മിനിറ്റിൽ അപ്പർ സൈഡാണ്, 3 മിനിറ്റിൽ അപ്പർ സൈഡാണ്, 5 മിനിറ്റിൽ ട്രെൻഡ് അപ്പറിലേക്കാണ്, ഈ പച്ച കഴിഞ്ഞിട്ടുള്ള മൂവ്മെൻറ്റ്. 10 മിനിറ്റിൽ അപ്പർ സൈഡാണ്, 15 മിനിറ്റ്സിൽ അപ്പർ സൈഡാണ്, 30 മിനിറ്റിൽ അപ്പർ സൈഡാണ്, 1 അവറിൽ അപ്പർ സൈഡാണ്, 2 അവറിൽ അപ്പർ സൈഡാണ്, 4 അവറിൽ അപ്പർ സൈഡാണ്, 1 ഡേയിലും എന്താ അപ്പർ സൈഡാണ് പിയിൽ. അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ അതിനിടക്ക് ബലം പിടിച്ച് സിയിലേക്ക് വാശി പിടിച്ച് ഹോൾഡ് ചെയ്തിട്ട് എന്തെങ്കിലും മെച്ചമുണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് 260 റെസിസ്റ്റന്റ് ലെവലാണ്, അതുകൊണ്ടാണ് പറഞ്ഞു വന്നത്. ഇത്രയും ട്രെൻഡ് അപ്പർ സൈഡിലേക്ക് നിൽക്കുമ്പോൾ ഞാൻ എന്തടിസ്ഥാനത്തിലാണ് സിയിലേക്ക് പോയി എടുക്കേണ്ടത്? അപ്പോൾ വീഡിയോ എൻ്റെ സ്ട്രാറ്റജി ചാർട്ട് അറിയാൻ പാടില്ലാത്ത ആൾക്കാരുണ്ടാവാം, അല്ലെങ്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ ട്രേഡിങ്ങിൻ്റെ ABCD അറിയാത്ത ആളുകളുണ്ടാവാം. അപ്പോൾ അവർക്ക് വേണ്ടി ഒന്നും കൂടെ പറയുന്നു, റെഡൊന്നും ഒരു റെഡല്ല കേട്ടോ, അതൊക്കെ തിരിച്ച് കയറാനുള്ളതാണ്. ട്രെൻഡ് എല്ലാം അപ്പർ സൈഡിലേക്ക് 2 മിനിറ്റ് തൊട്ട് 1 ഡേ വരെ ട്രെൻഡ് അപ്പർ സൈഡിലേക്ക് പി സൈഡിലേക്ക് നിൽക്കുമ്പോൾ ആരാണ് ഓപ്പോസിറ്റ് പോയി എടുക്കുന്നത്?
ആരെങ്കിലും ഓപ്പോസിറ്റ് എടുക്കുമോ? ട്രെൻഡ് മുകളിലോട്ടാണ് കാണിക്കുന്നത്. ട്രേഡിങ്ങിനെ പറ്റി അറിയാവുന്ന ആളുകൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ട്രെൻഡ് അപ്പർ സൈഡിലേക്ക് നിൽക്കുന്ന ആളുകൾ ആരാണ്? ഗ്യാമ്പിളിങ് ചെയ്യുന്ന ആൾക്കാർ ചിലപ്പോൾ സി എടുത്തേക്കാം. മാർക്കറ്റ് കാരണം സിംഗിൾ ക്യാൻഡിൽ ഇത്രയും പോയിന്റ് മൂവ് ചെയ്തതല്ലേ, ഇത്രയും മൂവ്മെൻറ്റ് സിംഗിൾ ക്യാൻഡിൽ വന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് എന്തായാലും മാർക്കറ്റ് പൊതുവെ ഒരു കാഴ്ചപ്പാടുണ്ട് ട്രേഡിങ്ങിനെ പറ്റി എല്ലാവർക്കും, ഇത്ര മാർക്കറ്റ് അപ്പായതല്ലേ, എന്തായാലും കുറച്ച് പുറകിട്ട് ഇറങ്ങുമായിരിക്കും. അങ്ങനെയൊന്നുമില്ല. എല്ലാ ഘടകങ്ങളും അനുകൂലമായിട്ട് നിൽക്കുന്നൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ ട്രെൻഡ് അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അതിൽ നിൽക്കലും അതൊന്നും ഉണ്ടാവില്ല. അങ്ങനെ കണ്ടിന്യൂസ് അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എന്ത് ചെയ്യും? ആവറേജ് ചെയ്ത് ആവറേജ് ചെയ്ത് ആവറേജ് ചെയ്ത് അക്കൗണ്ട് വാഷ് ഔട്ടായി പോകും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പം നിലവിലത്തെ 270 മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടില്ല. 270 എന്നുള്ളൊരു ലെവല് മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുണ്ട്. നിലവിൽ ഫോം ചെയ്തിരിക്കുന്ന ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ വീക്കാണ്. നിലവിൽ ആദ്യത്തെ രണ്ട് ഗ്രീൻ ക്യാൻഡിൽ വീക്ക് ക്യാൻഡിലാണ് ശരിക്കും. പിന്നെ ഇപ്പോൾ ഫോം ചെയ്തിരിക്കുന്ന റെഡ് ക്യാൻഡിലും വീക്കാണ്. ഇന്നലെ ഇതേപോലെ തന്നെയായിരുന്നു മാർക്കറ്റ്. അപ്പോൾ 270 നിലവിൽ സ്പേസ് ഇട്ടേക്കുന്ന കാരണം ഒരു കാരണവശാലും സിയിലേക്ക് പോയി ജോയിൻ ആവാനായിട്ട് പറ്റത്തില്ല. കാരണം 270 എന്നുള്ളൊരു ലെവല് മാർക്കറ്റ് ടച്ച് ചെയ്യേണ്ടത് തന്നെയാണ്. അപ്പം മെജോറിറ്റി ആളുകൾ ഇപ്പോൾ സി ആയിരിക്കും എടുക്കാനായിട്ട് നോക്കുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ച് സിയിലേക്ക് ഇപ്പോൾ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റില്ല. ഏത് നിമിഷവും ഒരു വിക്ക് 270-ലേക്കോ അതിന് മേളിലോട്ടോ അടിക്കും. അപ്പോൾ ഇനി 270 വരുമ്പോൾ വീഡിയോ ഓൺ ചെയ്യാം. അതിനുശേഷം ഇന്നത്തെ പരിപാടി വൈൻഡപ്പ് ചെയ്യാം. ഈ ഒരു ക്യാൻഡിൽ വീക്കായിരുന്നു, അതുകൊണ്ടാണത് റെഡിഷ് ആയത്. ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ വീക്കാണ്, ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ വീക്കാണ്. അപ്പോൾ ഒരു സപ്പോർട്ടിങ്ങിന് വേണ്ടി വരാനുള്ള സ്പേസും 224 പക്ഷേ 224-ലേക്ക് വരും എന്ന് പറഞ്ഞുകൊണ്ട് സി എടുക്കാൻ പറ്റുമോ? പറ്റത്തില്ല. സി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഗ്യാംബ്ലിംഗ് ആണ്. അതായത് 270 എന്നുള്ളൊരു ലെവല് പിയിൽ കിടപ്പുണ്ട്, ബട്ട് 224 മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുണ്ട്. എങ്ങോട്ടാണ് ആദ്യത്തെ മൂവ്മെൻറ്റ് വരണമെന്നുള്ളത്. അപ്പോൾ ആ സാഹചര്യത്തിൽ എനിക്ക് സി എടുത്ത് പേഴ്സണലി ഹോൾഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം 270-ലൊരു ലെവലുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും 270 ഭാഗത്തേക്ക് മാർക്കറ്റ് വരും. അതുകൊണ്ട് സി എടുക്കാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങൾ ഓൾറെഡി ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, നോക്കിയേ, 263 ആയില്ലേ? ദേ 273 ടാർഗറ്റ് ഹിറ്റ് ചെയ്തില്ലേ? അപ്പോൾ എനിവേ ഇന്നത്തെ പരിപാടി ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ടാർഗറ്റൊക്കെ ഓൾമോസ്റ്റ് ഈ ഒരു കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് ഇപ്പോഴും നിൽക്കുന്നത്. ഇവിടെ ഒന്ന്, അതായത് ഒന്ന് ഡൗൺ വന്നു, ഒന്ന് കൺസോൾട്ടേഷൻ ചെയ്തു. വൈകുന്നേരം വരെ ഇരുന്ന് കഴിഞ്ഞാൽ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്താൽ ഇതേപോലെയുള്ള ഒരു ലെങ്തി ക്യാൻഡിൽ താഴത്തേക്കും മേ ബി ഉണ്ടായേക്കാം. അതതിൻ്റെ വഴിക്ക് നടക്കട്ടെ. കാരണം 25,306 എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് വരേണ്ടതായിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് മാർക്കറ്റ് വരുമായിരിക്കും, വരേണ്ടതാണ്.
അപ്പോൾ കൂടുതലൊന്നും പറയാനായിട്ടില്ല. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർ നേരിട്ട് വിളിക്കുക. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നേരിട്ട് വിളിച്ചതിന് ശേഷം സംസാരിച്ച് പരിചയപ്പെട്ട് ഇപ്പം ഞാൻ ജെനുവിനാണോ അല്ലെങ്കിൽ എൻ്റെ കൂടെ കൂടിയാൽ രക്ഷപ്പെടാൻ പറ്റുമോ, വിശ്വസിക്കാൻ കൊള്ളാവുന്നവനാണോ എന്നൊക്കെ നിങ്ങൾ നേരിട്ട് സംസാരിച്ച് പരിചയപ്പെട്ടതിന് ശേഷം മാത്രം റിക്വസ്റ്റ് കൊടുക്കുക കേട്ടോ. 128 റിക്വസ്റ്റാണ് ഇന്നലെ എനിക്ക് സ്റ്റഡി റൂമിലേക്കും 128 റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. ഞാൻ ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്റ്റഡി റൂം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉണ്ട്, പബ്ലിക് ടെലഗ്രാം ചാനലിലും ഉണ്ട്. അപ്പോൾ അതിൽ ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ റിക്വസ്റ്റ് കൊടുക്കുന്നതിന് മുമ്പ് നേരിട്ടൊന്ന് വിളിച്ച് സംസാരിച്ചിട്ട് കൊടുക്കാനായിട്ട്. കാരണം ഒരാളെ പരിചയപ്പെടാതെ അവരുടെ സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലാക്കാതെ അവരുടെ ശൈലി എന്താണെന്ന് മനസ്സിലാക്കാതെ ഒന്നും ഞാൻ ആരും പഠിപ്പിക്കാറുമില്ല, ലൈവിലേക്കൊന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കാറില്ല. അപ്പോൾ റിക്വസ്റ്റ് ചുമ്മാ അയച്ചുകൊണ്ടിരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് എല്ലാ ദിവസവും ഇപ്പോൾ പണി ഡിസ്മിസ് ചെയ്യലാണ്. അതായത് റിക്വസ്റ്റ് തരുന്ന ആളുകൾക്ക് ഡിസ്മിസ് ചെയ്ത് ഡിസ്മിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരിട്ട് വിളിക്കുക, നേരിട്ട് വിളിച്ചിട്ട് റിക്വസ്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് സ്റ്റഡി റൂമിലേക്ക് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ജോയിൻ ചെയ്യാം. ഒരു 6 മാസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്ത് ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന പോലെ നിങ്ങൾക്കും ചാർട്ട് മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റും. ആദ്യം ഭയങ്കര ഡിഫിക്കൽട്ടാണ്, കാരണം ഇതൊന്ന് സിങ്കായിട്ട് വരണം, അതിന് അതിൻ്റേതായിട്ടുള്ള സമയം എടുക്കും. രണ്ടാമത് ഫോറക്സിൻ്റെ ലൈവ് ഉണ്ട്, ഫോറക്സിൻ്റെ ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. മൂന്നാമത് ലൈവ് മാർക്കറ്റിൽ ഇരുന്നു കൊണ്ട് ചാർട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോറക്സിൻ്റെ അവൈലബിൾ ആണ്, നിഫ്റ്റിയുടേതും അവൈലബിൾ ആണ്, നിഫ്റ്റി ഓപ്ഷൻസിൻ്റെ. ഒരിക്കലും ഞാൻ ഇന്ന സ്ഥലത്ത് എടുക്കൂ വിൽക്കൂ എന്ന് പറയുന്ന ആളല്ല. ഒന്നും അറിയാതെ കോളും ടിപ്പ് കൊടുത്തിട്ട് കൈ നനയാതെ മീൻ പിടിക്കാം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ദയവ് ചെയ്ത് ലൈവിലേക്കൊന്നും വരരുത്. നിങ്ങളുടേതായ എഫർട്ടും കൂടെ നിങ്ങൾ ഇടണം, എന്നാൽ മാത്രമാണ് അതിന് റിട്ടേൺ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, പണിയെടുക്കാതെ കഷ്ടപ്പെടാതെ ഒരാളും ഇന്ന് വരെ ജീവിതത്തിൽ വിജയിച്ചിട്ടുമില്ല, ഫിനാൻഷ്യൽ ഫ്രീഡം നേടിയെടുത്തിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കഷ്ടപ്പെട്ട് പഠിച്ച് ബുദ്ധിമുട്ടി മനസ്സിലാക്കിയെടുത്തൊരു ഫിനാൻഷ്യൽ ഫ്രീഡം നേടണം എന്ന ആഗ്രഹമുള്ളവർക്ക് ഇത് പഠിക്കാം. അപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. ഞാനൊരു 10 10:30 കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം 10:30 വരെ ഫ്രീ ആണ്. അപ്പോൾ ആ ഫ്രീ ടൈം എൻഗേജ്ഡ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഫോറക്സിലേക്ക് ഇപ്പോൾ സ്വിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിലും നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഫോറക്സ് ചെയ്യാം. അതിൽ വേറൊന്നുമില്ല. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് നിഫ്റ്റിയുടെ ചാർട്ടാണ്. ഈ നിഫ്റ്റിയുടെ ചാർട്ടിൽ ഇത് ഈ ലെവലുകളൊക്കെ ഇപ്പോൾ ഉണ്ട്. ഈ ലെവലുകൾ ഞാനിവിടെ സെർച്ച് ബാറിൽ പോയിട്ട് XAUUSD കൊടുത്തു കഴിഞ്ഞാൽ എന്താവും? അത് ഫോറക്സ് ആവും. ഉണ്ടോ? അത് ഫോറക്സ് ആയി. ഞാനിവിടെ മറ്റേ ക്രൂഡ് ഓയിൽ ആക്ടിവേറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ ക്രൂഡ് ഓയിലാണ് ഞാൻ ഇടണമെന്നുണ്ടെങ്കിൽ എന്താവും? എൻഡ് ഓഫ് the day ചാർട്ടേ കിട്ടുള്ളൂ. അത് പ്രത്യേകം എടുക്കേണ്ടതാണ്. ക്രൂഡ് ഓയിലിൻ്റെ കിട്ടും. കണ്ടോ? പഠിക്കുന്ന സിസ്റ്റം എല്ലാം ഒന്ന് തന്നെയാണ്.
ചാർട്ടെല്ലാം ഒന്ന് തന്നെയാണ്. നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന കണ്ടൻറ്റ് ഏതാണോ അതനുസരിച്ചിട്ട് ഡൈവർജൻസ് നോക്കി മാറ്റിയെടുക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ക്രൂഡ് ഓയിൽ കിട്ടും, BTC, bit coin ഉണ്ട്. ബിറ്റ് കോയിൻ നമുക്കറിയാൻ പറ്റും. ബിറ്റ് കോയിൻ്റെ മൂവ്മെൻറ്റ് നമുക്ക് അറിയാനായിട്ട് പറ്റും. ഇതെല്ലാം ഇൻഡിക്കേറ്റർ. ഇത് കസ്റ്റമൈസ്ഡ് ആണ്. ഞാൻ പൊതുവേ യൂസ് ചെയ്തുകൊണ്ടിരുന്ന RSI ആണ്. RSI ഒന്നും കൂടെ നോയ്സസ് കുറക്കാൻ വേണ്ടി പുതിയൊരു ഇൻഡിക്കേറ്ററും കൂടെ ആഡ് ചെയ്തിട്ട് രണ്ടും കൂടെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പുതിയൊരു ഇൻഡിക്കേറ്റർ ആഡ് ചെയ്തെടുത്തിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി നേരെ ഞാൻ പോകുന്നത് ഗോൾഡിലേക്കാണ്. എനിവേ, എല്ലാവർക്കും ആശംസകൾ നേരുന്നു. എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കട്ടെ, ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ. വിശ്വസിച്ച് നിങ്ങളിത് പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ പഠിക്കാനായിട്ട് ടൈം നിങ്ങളിതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും അതൊരു നഷ്ടമാവില്ല എന്ന് പറഞ്ഞുകൊണ്ടും എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയും ഇന്നത്തെ എൻ്റെ വീഡിയോ അവസാനിക്കുന്നു. വളരെ നല്ലൊരു വീക്കായിരുന്നു. തുടർന്നും അങ്ങോട്ട് ഇതേപോലെ പോകാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഓൾ the best.